ഇറാനും ജോർദാനും തമ്മിലുള്ള യുദ്ധ സമാധാന ചർച്ച പരാജയപ്പെട്ടു. ഇസ്രായേലുമായി യുദ്ധത്തിൽ കുറഞ്ഞ ഒന്നിലും തങ്ങൾ തൃപ്തരല്ല എന്നുള്ള ഇറാന്റെ നിലപാട് ജോർദാന്റെ വിദേശകാര്യമന്ത്രിയോട് കൃത്യമായ രീതിയിൽ തന്നെ ഇറാൻ പറയുകയും ചെയ്തു. തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി കയറി തങ്ങളുടെ അതിഥിയെ കൊലപ്പെടുത്തി എന്ന് പറയുന്നത് തങ്ങളുടെ ഭരണഘടനാപരമായിരിക്കുന്ന മൂല്യത്തിന് എതിരാണ് എന്നുള്ളതും രാജ്യത്ത് മറ്റൊരു രാജ്യം കടന്നു കയറുക എന്നുള്ളത് ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ സാധിക്കുന്നതിനപ്പുറമാണ് എന്നതിനാൽ തീർച്ചയായിട്ടും അവർ യുദ്ധം അർഹിക്കുന്നവർ തന്നെയാണ് എന്ന തരത്തിലുള്ള മറുപടിയാണ് ജോർദാന്റെ വിദേശകാര്യമന്ത്രിയോട് ഇറാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന്റെ വിഷയം എന്ന് പറയുന്നത് സമാധാനപരമായിരിക്കുന്ന ഒരു യുദ്ധ പരിഹാരത്തിന്, യുദ്ധ ഇല്ലാത്ത ഒരു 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 വിഷയ പരിഹാരത്തിന് തങ്ങൾ തയ്യാറാണ് എന്ന തരത്തിലാണ് അമേരിക്ക ജോർദാന്റെ വിദേശകാര്യമന്ത്രി ഇറാനിലേക്ക് അയക്കുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടാവുക എന്ന് പറയുന്നത് പശ്ചിമേഷ്യയിലെ ആകെ ബാധിക്കും എന്ന് മാത്രമല്ല, ലോകത്തിന്റെ സാമ്പത്തിക വിപണി ഇടിയുകയും ലോകത്താകം ആകമാനം സാമ്പത്തിക മാന്ദ്യമുണ്ടാവാൻ പോലും കാരണമാകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഈ യുദ്ധം എത്തുക എന്നതും യുദ്ധത്തിനിടയിൽ ഒരു മധ്യസ്ഥത ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ് എന്നൊക്കെയുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ യുദ്ധപരിഹാരം എന്ന നിലക്ക് അല്ലെങ്കിൽ യുദ്ധം ഉണ്ടാവാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ അമേരിക്കയുടെ സഖ്യകക്ഷിയായിരിക്കുന്ന ജോർദാനെ ഇറാനിലേക്ക് അമേരിക്ക പറഞ്ഞയക്കുന്നത്. അമേരി ഇറാനിലെത്തിയ ജോർദാനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കാര്യം സംസാരിക്കാൻ തന്നെ താല്പര്യം ആദ്യ ആദ്യഘട്ടത്തിൽ പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ള റിപ്പോർട്ടായിരുന്നു അതൊക്കെ വന്നിരുന്നത്. പിന്നീട് ഒരു മറ്റൊരു രാജ്യത്തിന്റെ ഒരു നേതാവ് എന്ന നിലക്കുള്ള പരിഗണന നൽകിക്കൊണ്ടാണ് ചർച്ചയ്ക്ക് തന്നെ അവരിയ്ക്കാൻ വേണ്ടിയുള്ള കാരണം. ജോർദാനെ വലിയ രീതിയിലുള്ള വിശ്വാസം യഥാർത്ഥത്തിൽ ഇറാനില്ല എന്നുള്ളത് സത്യമാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഇറാന്റെ എംബസി സിറിയയിൽ വെച്ച് ഇസ്രായേൽ ബോംബിട്ട് തകർക്കുന്നത്. പതിനൊന്നോളം ആളുകൾ മരണപ്പെടുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിഷയങ്ങളും ആ രാജ്യത്ത് തന്നെ ഉണ്ടായിരിക്കുന്നത് ആ ആ സാഹചര്യത്തെ വലിയ പ്രാധാന്യത്തോടു കൂടി വന്നതാണ്. അതിൽ രണ്ട് തെറ്റാണ് കഠിനമായ രീതിയിൽ തന്നെ ഇസ്രായേൽ ചെയ്തത്. അതൊന്ന് സിറിയയെ ആക്രമിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തെ സിറിയയിൽ പ്രവർത്തിക്കുന്ന ഇറാന്റെ എംബസി ആക്രമിച്ചു എന്നുള്ളതാണ്. രണ്ട് രാജ്യങ്ങളോട് ഒരേ സമയത്തിൽ യുദ്ധപ്രഖ്യാപനം നടത്തുകയാണ് ഇസ്രായേൽ ചെയ്തത്. അതിനുശേഷമാണ് ഹമാസിന്റെ നേതാവിനെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തുന്നത്. ഇതിന്റെ വിഷയം എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ നടന്ന സിറിയയിലെ അക്രമത്തിന് പ്രത്യാക്രമണം എന്നോളം അല്ലെങ്കിൽ പ്രതികാരം എന്നോണം ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ പായിക്കുകയുണ്ടായി. ഏകദേശം മുന്നൂറോളം മിസൈലുകളും ഡ്രോണുകളും പായിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് വന്നി വന്നിരുന്നത്. അതിൽ നൂറിലധികം മിസൈലുകൾ ജോർദാന്റെ അതിർത്തിയിൽ വെച്ചാണ് അമേരിക്ക പ്രതിരോധിച്ചുകൊണ്ട് തകർത്തത്.
അപ്പൊ ഇതിൽ നിന്നുള്ള മനസ്സിലാക്കേണ്ട കാര്യം, ഇറാന്റെ മിസൈൽ ഇസ്രായേലിലേക്ക് വിടുന്ന സമയത്ത് അതിനെ ജോർദാൻ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാര്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ജോർദാൻ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിനോടൊപ്പമാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുന്ന ഒരു സംഭവമായിരുന്നു ഈ കാര്യം. അതുകൊണ്ട് തന്നെ ജോർദാനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാതെ മാത്രമല്ല, അന്ന് അന്ന് തന്നെ ഈ വിഷയം ഉണ്ടായതോടനുബന്ധിച്ച് തന്നെ അന്നത്തെ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി തന്നെ ശക്തമായ രീതിയിലാണ് ഈ ജോർദാനെ കുറ്റപ്പെടുത്തി പറഞ്ഞത്. ആ രാജ്യത്തെ ഭൂമികയിലേക്ക് തങ്ങൾ അക്രമം നടത്താനും തങ്ങൾക്ക് ആവശ്യമെങ്കിൽ മടിയില്ല എന്ന തരത്തിലായിരുന്നു അതിനുള്ള പ്രതികരണം ആ കാലത്തൊക്കെ ഉണ്ടായിരുന്നത്. മാത്രമല്ല, ജോർദാനെ സംബന്ധിച്ചിടത്തോളം ജോർദാൻ അമേരിക്ക അമേരിക്കയുടെ കോൺസുലേറ്റ് പ്രവർത്തി കോൺസുലേറ്റ് സൈനിക മേഖല പ്രവർത്തിക്കുന്നുണ്ട്. സൈനിക ഒരു കേന്ദ്രം തന്നെ അവിടെയുണ്ട്. അവർക്ക് പ്രത്യേകപരമായിരിക്കുന്ന അമേരിക്ക പ്രത്യേകപരമായിരിക്കുന്ന സൈനിക വിമാനത്താ വിമാനത്താവളമുണ്ട്, സൈനിക ക്യാമ്പുകളുണ്ട്, ഒരുപാട് സൈനികരുണ്ട്. ആ സൈനിക ക്യാമ്പിനെ ഒരിക്കൽ ഹിസ്ബുള്ള ഗ്രൂപ്പ് ആക്രമിക്കുകയും മൂന്ന് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ട ഒരു വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ സൈനികർ പോലും ഈ ജോർദാന്റെ അതിർത്തിയിൽ അല്ലെങ്കിൽ ജോർദാൻ രാജ്യത്ത് സുരക്ഷിതമല്ല എന്ന് തെളിയിച്ചാണ് ഈ സംഭവം. അപ്പൊ അമേരിക്കയുള്ള ഭയപ്പാട് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇറാനിൽ നിന്ന് അമേരിക്കയെ ആക്രമിക്കുക എന്ന് പറയുന്ന സംഭവങ്ങളൊന്നും നടക്കാറ് നടക്കില്ല എന്നുള്ള കാര്യം അവർക്കും ഇറാനും അറിയാം, തങ്ങൾ ഇങ്ങനെ ആക്രമിക്കില്ല എന്നൊക്കെ. പക്ഷേ മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെയും സൈനിക താവളങ്ങളെയും ആക്രമിക്കാൻ ഈ ഒരു അവസരം യഥാർത്ഥത്തിൽ ശത്രുപക്ഷം ഉപയോഗിക്കും എന്നൊരു ഭയപ്പാട് ഇവർക്ക് അമേരിക്കക്കുണ്ട് എന്നതിനാലാണ് യുദ്ധ സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കൂട്ടുകയും യുദ്ധക്കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിലേക്ക് അയക്കുകയും യുദ്ധ വിമാനങ്ങൾ ഇസ്രായേലിലേക്ക് പറത്തുകയൊക്കെ ചെയ്യുന്നതിനപ്പുറമായ രീതിയിൽ യുദ്ധം ഉണ്ടാവാതിരിക്കാനുള്ള വലിയ ശ്രമങ്ങൾ ഇതിനിടയിൽ അമേരിക്ക നടത്തുന്നു. ചിലപ്പോൾ അത് നാടകമായിരിക്കും. ഏതായിരുന്നാലും യുദ്ധത്തിന് അമേരിക്കക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഈ യുദ്ധത്തിനൊരു വിരാമം ഉണ്ടാകുക വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പൊ ഏതൊക്കെ രീതിയിലുള്ള ഒരു അക്രമമാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്നൊരിക്കലും കണക്ക് കൂട്ടാൻ സാധിക്കുകയില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇറാനോടൊപ്പം തന്നെ മറ്റു ലോക രാജ്യങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ടായിരിക്കും ഇസ്രായേലിനെ ആക്രമിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ മാത്രമല്ല ആക്രമിക്കുന്നത്, അമേരിക്കയുടെ പ്രതിരോധം അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഒരു പരാജയം ഉണ്ടാക്കുക എന്നുള്ളത് റഷ്യയുടെയും ചൈനയുടെയും കൊറിയയുടെയും ആവശ്യമാണ്, കൂടെ ഇറാന്റെയും ആവശ്യമാണ്. അപ്പൊ പ്രോക്സി യുദ്ധങ്ങളാണ് ഇതുവരെ നടന്നത്. അതിൽ ഹിസ്ബുള്ള ഗ്രൂപ്പ് ആണെങ്കിലും ഹൂത്തികളാണെങ്കിലും മലീഷ്യ വിഭാഗങ്ങളാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഇറാഖിൽ പ്രവർത്തിക്കുന്ന വിഭാഗങ്ങളാണെങ്കിലും ഒക്കെ തന്നെ അവർ വ്യത്യസ്ത കോണുകളിൽ നിന്നുള്ള അക്രമ കാര്യങ്ങളാണ് നടത്തുന്നത്. അതിൽ കൃത്യമായ രീതിയിൽ ഒരു രാഷ്ട്രം ഇടപെട്ടുകൊണ്ട് നേരിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പൊ അറബ് രാജ്യങ്ങൾ മുൻപത്തെ പോലെ തന്നെ വലിയ രീതിയിലുള്ളൊരു സഹകരണം അമേരിക്കയുമായിട്ട് ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു ഭയപ്പാടും യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. അപ്പൊ മുൻപ് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ആ വിഷയം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. ആ സമയത്ത് അറബ് മേഖലയിൽ നിന്ന് ആക്രമിക്കാനുള്ള എല്ലാ ഒത്താശയും സാഹചര്യങ്ങളും അറബ് രാജ്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പോ ഇറാൻ ആക്രമിക്കാൻ വേണ്ടി അത്തരം ഒരു സാഹചര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഈ യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ മാനസികമായിട്ടെങ്കിലും അറബ് രാജ്യങ്ങൾ ഇറാനോടൊപ്പമാണ്. കാരണം ഇവിടെ ഇസ്രായേൽ പരാജയപ്പെടുക എന്നുള്ള അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. രാജ്യ പുരോഗതിയും വികസനം നോക്കുന്ന സമയത്ത് അറബ് മേഖലയിൽ നമ്മൾക്കത് കാണാൻ വേണ്ടി സാധിക്കും. സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും രാജ്യത്തിന്റെ അതിർത്തി രക്ഷപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നോക്കുന്ന സമയത്ത് ഇറാനെ പോലെയോ ഇറാഖിനെ പോലെയോ ഒരു സുരക്ഷിത മേഖലയല്ല എന്ന് നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. ഈ കാര്യം എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ഇതിന് മുൻപ് സൗദി അറേബ്യ അമേരിക്കയോട് ആവശ്യപ്പെട്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ആ സമാധാനത്തിലുള്ള ആണവായുധം ഉണ്ടാക്കാൻ വേണ്ടി അനുമതി തേടിക്കൊണ്ട് രണ്ട് ഘട്ടത്തിൽ സൗദി അറേബ്യ തന്നെ അറബ് രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് യു എൻ സഭയിലും അതോടൊപ്പം തന്നെ അമേരിക്കയോട് നേരിട്ടും ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനൊരു സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അതിനൊരു അനുമതിയോ അമേരിക്കയോ അതല്ലെങ്കിൽ യു എൻ സഭയിൽ നിന്ന് അമേരിക്കയോ നൽകിയിട്ടില്ല എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ സൈനികപരമായ രീതിയിൽ അമേരിക്കയെ പരാജയപ്പെടുത്തുന്ന അല്ലെങ്കിൽ അമേരിക്കയോട് ഏറ്റുമുട്ടുന്നുള്ള ഒരു സാഹചര്യം ഒരിക്കലും അറബ് മേഖലയിലേക്ക് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൃത്യമായ രീതിയിൽ അമേരിക്ക കണക്ക് കൂട്ടിയിട്ട് തന്നെയാണ് അവരുമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കിയത്. ഇത് വരാൻ പോകുന്ന കാലത്ത് തങ്ങളുടെ ആധിപത്യത്തെ അല്ല തങ്ങളുടെ അതിർത്തി പോലും അമേരിക്ക കടന്നു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്ന് ഉറപ്പായ ആയതുകൊണ്ടാണ് ഇറാൻ ആണവ കരാറൊക്കെ റദ്ദ് ചെയ്തുകൊണ്ട് അവർ സ്വന്തമായ രീതിയിൽ ആണവ പരിശീലനം നടത്തിയത് അല്ലെങ്കിൽ ആണവം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അത് റഷ്യ അതിന് വേണ്ട രീതിയിലുള്ള സഹകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ആയുധങ്ങൾ മുഴുവനും അത് പ്രത്യേകപരമായ രീതിയിൽ അതിന്റെ ആന്തരികപരമായിരിക്കുന്ന ഉപയോഗത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ട് അത് ശാസ്ത്രീയപരമായിരിക്കുന്ന സംവിധാനത്തോടു കൂടി വിപുലീകരിക്കുന്ന ഒരു സംവിധാനം ഇറാൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ തുടങ്ങിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ റഷ്യയുടെ അകത്ത് തന്നെ ഇറാന്റെ സൈനിക ഫാക്ടറികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനവസരം റഷ്യ നൽകിയിട്ട് നൽകിയിരിക്കുന്നു എന്നുള്ളത് അതിന്റെ യാഥാർത്ഥ്യപരമായിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് പരമാവധി ആയുധങ്ങൾ എവിടേക്ക് ഇറ ഇറാനിലേക്ക് റഷ്യ കൊടുത്തയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് ആ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ ലോക നിരീക്ഷണം നടത്തുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യത്തിന്റെ അകത്ത് എത്രത്തോളം സൈനിക സംവിധാനങ്ങളുണ്ട്, ശക്തിയുണ്ട്, അവരുടെ ആയുധങ്ങൾ സൂക്ഷിക്കുന്ന എവിടെയാണ് ഏറെക്കുറെ അറിയാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇറാന്റെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായ രീതിയിൽ വിവരങ്ങളൊന്നുമില്ല. ഇതിന്റെ ഇടയിൽ വന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഏതോ ഒരു പർവ്വതത്തിന്റെ അടി തുരന്നുകൊണ്ടാണ് പരമാവധി വില കൂടിയിരിക്കുന്ന ആയുധങ്ങളൊക്കെ അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള സ്ഫോടനം നടത്തിയാലും മല തകർന്നാൽ പോലും ആയുധങ്ങൾക്കൊന്നും കേടുപാട് സംഭവിക്കാത്ത രീതിയിലുള്ള സുരക്ഷിതത്വം അവിടെ നൽകിയിരിക്കുന്നു. അതിന്റെ ആ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ തുടർച്ചയാണ് ഹൂത്തികൾ അവരുടെ ആയുധങ്ങൾ രഹസ്യ രഹസ്യ കലവറയിൽ സൂക്ഷിക്കുന്നത്, ഹിസ്ബുള്ള ഗ്രൂപ്പ് അവരുടെ ആയുധങ്ങൾ സൂക്ഷിക്കുന്നത്. അപ്പൊ യുദ്ധം തുടങ്ങി ഇത്രയൊക്കെ ആയിട്ടും ഹിസ്ബുള്ള ഗ്രൂപ്പിനെയോ അല്ലെങ്കിൽ ഹൂത്തികളെയോ പരാജയപ്പെടുത്താൻ വേണ്ടി ഇസ്രായേലിനോ അല്ലെങ്കിൽ അമേരിക്കക്കോ സാധിക്കാത്തതിന്റെ കാര്യം അവർ കൃത്യമായിരിക്കുന്ന അവരുടെ ആയുധപ്പുരകൾ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളത് മാത്രമാണ്. അത് ഇവിടെ നിന്നാണ് അത് തുടങ്ങുന്നത്, ഇറാനിൽ നിന്ന്. അവരാണ് ഈ ഭൂമി തുറന്നുകൊണ്ടുള്ള ഈ ശേഖരങ്ങളെക്കുറിച്ചും ഭൂമി തുറന്നുകൊണ്ടുള്ള സൂക്ഷിപ്പിനെ കുറിച്ചും അവർ പഠിച്ചത്. കാര്യം എന്ന് പറയുന്നത് അവരുടെ ഭൂപ്രദേശത്തിന്റെ മേഖലകൾ ഒരുപക്ഷെ സുരക്ഷിതമാവാൻ സാധ്യതയില്ല, ഏതെങ്കിലും സ്ഫോടനത്തിൽ അത് തകർക്കാനൊക്കെ സാധ്യതയുണ്ട് എന്നതിനാൽ അവരുടെ രാജ്യവും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ലോക രാജ്യങ്ങളുടെ പിന്തുണ ഇല്ലാത്തതിനാൽ ആ കാലത്തൊന്നും റഷ്യ വേണ്ട രീതിയിൽ പിന്തുണ നൽകിയിട്ടില്ല എന്നും പറയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ഒരു കാലത്ത് കൃത്യമായിരിക്കുന്ന സുരക്ഷിതത്വത്തിന് വേണ്ടി എന്തെല്ലാം പ്രവർത്തികൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇറാൻ ചെയ്തു വെച്ചിരിക്കുന്നു. അതിന്റെ തുടർച്ചയാണ് ഇപ്പൊ ചെയ്യുന്നത്. പിൽക്കാലത്താണ് ഇറാന് പിന്നീട് ആയുധപരമായിരിക്കുന്ന ശേഖരണത്തെക്കുറിച്ചും ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ അവർ അടുത്തിരിക്കുന്ന എന്ന വിവരമൊക്കെ ലോകം തന്നെ അറിഞ്ഞത്. അപ്പൊ രഹസ്യമായ രീതിയിലാണ് അവരെന്ത് ചെയ്യുന്നത്, step by one by one ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇറാഖിനെ പോലെയുള്ള പെട്രോളിയം ഉൽപ്പന്നമുള്ള ഒരു രാജ്യമല്ല ഇറാൻ എന്ന് പറയുന്നത്, അത്ര തന്നെ ഇല്ല, വളരെ കുറവാണുള്ളത്. അതുകൊണ്ട് അവരുടെ മൂല്യ അവരുടെ കറൻസിയുടെ മൂല്യമൊക്കെ വളരെ കുറവാണ് എന്നുള്ളത് അറിയാം. പക്ഷേ അവർ രാജ്യ പുരോഗതിയോടൊപ്പം അവർ ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കുന്നത് രാജ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, അത് പ്രതിരോധ സംവിധാന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഇറാനെ നേരിട്ട് കൊണ്ട് ആക്രമിക്കാൻ തങ്ങളില്ലെന്ന് പല ഘട്ടത്തിലും അമേരിക്ക പറയാനുള്ള കാരണം അത് തന്നെയാണ്. ഏതോ ഒരു നില നോക്കുന്ന സമയത്ത് ഈ യുദ്ധത്തിലൊക്കെ അമേരിക്കയുടെ പിന്തുണ ഉള്ളത് കൊണ്ട് അവർക്ക് ഈ കാര്യത്തിൽ വലിയ ഭയപ്പാടുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അതില്ലാതാക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കാത്ത വിധം വ്രണമായിരിക്കുന്നു മധ്യേഷ്യയിലെയൊക്കെ വിഷയകാര്യങ്ങൾ. ഈ പശ്ചിമേഷ്യ നോക്കുന്ന സമയത്തും ഏറെക്കുറെ അങ്ങനെയാണ്. അമേരിക്ക തൊട്ട് കളിച്ച എല്ലായിടത്തും നാശങ്ങളല്ലാതെ സമാധാനമോ ശാന്തതയോ ഉണ്ടായിട്ടില്ല നമുക്കറിയാം. അത് ഈ പെന്റഗൺ അക്രമത്തോടനുബന്ധിച്ച് നടന്നിരിക്കുന്ന പത്ത് തമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റിൽ നമ്മൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ആ പത്ത് രാജ്യത്തും സമാധാനമില്ലാത്ത ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക സാധിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇവിടെ സമാധാനത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സമാധാനപരമായിരിക്കുന്ന ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ജോർദാന്റെ വിദേശകാര്യമന്ത്രിയെ അമേരിക്ക ഇറാനിലേക്ക് പറഞ്ഞയക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇറാൻ തങ്ങളുടെ നിലപാട് പറഞ്ഞത്. അമേരിക്ക അമേരിക്ക ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ലോകത്തിന് അറിയാം. അമേരിക്ക പ്രവർത്തിക്കുന്നത് കൊണ്ട് അമേരിക്ക പ്രതിരോധിക്കാൻ വേണ്ടി മറ്റു രാജ്യത്തെയും ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. അത് റഷ്യ ആണെങ്കിലും ചൈന ആണെങ്കിലും കൊറിയ ആണെങ്കിലും. ഈ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാൻ എന്ന് പറയുന്ന രാജ്യം മാത്രം മതി. അതിന്റെ എല്ലാ സംവിധാനങ്ങളും തങ്ങളുടെ കൈവശത്തിലുണ്ട്. പരമാവധി ഇസ്രായേലിന്റെ രഹസ്യകാര്യങ്ങൾ തങ്ങൾ ചോർത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ആണവായുധമാണെങ്കിലും സൈനിക മേഖലയാണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യത്തെക്കുറിച്ച് ഇതിന്റെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇറാന്റെ ഭാഗത്തുനിന്ന് റിപ്പോർട്ട് പുറത്തു വന്നതാണ്. അതിനുശേഷം ഹിസ്ബുള്ള ഗ്രൂപ്പ് അവിടെ ഡ്രോൺ ആക്രമണം നടത്തിക്കൊണ്ട് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങൾ ചോർത്തിയിട്ടുണ്ട് എന്നും അത് പരസ്യപ്പെടുത്തുകയും അവരും ചെയ്തതാണ്. അങ്ങനത്തെ കുറെ വിഷയങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നു. അപ്പോൾ യുദ്ധത്തിലേക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇതിന്റെ എല്ലാത്തിൻ്റെയും കൂടി ഒരു രൂപങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ സാധിക്കുന്നത്.